നമസ്കാരം. മണി ചെയിൻ തട്ടിപ്പിലൂടെ highrich കമ്പനി ഉടമകൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ കൈവശപ്പെടുത്തിയെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തി. എച്ച് ആർ കോയിൻ എന്ന പേരിൽ ഒരു ക്രിപ്റ്റോ കോയിൻ പുറത്തിറക്കി ഇതിലൂടെ നിക്ഷേപകരിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപ സമാഹരിച്ചെന്നും ഇ ഡി പുറത്തിറക്കിയ കണക്കുകൾ പറയുന്നു. സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടാണ് highrich നടത്തിയതെന്നും ഇ ഡി വ്യക്തമാക്കി. highrich ഉടമകളായ കെ ഡി പ്രതാപന്റെയും ശ്രീന പ്രതാപന്റെയും വീടുകളിൽ നടത്തിയ റെയ്ഡിനു ശേഷമാണ് ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. അഞ്ച് കമ്പനികൾ വഴിയാണ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ തട്ടിയെടുത്തത്. ക്രിപ്റ്റോ ഇടപാടുകൾ വഴി കോടികളുടെ കള്ളപ്പണ ഇടപാടാണ് ഇവർ നടത്തിയത്. അഞ്ച് കമ്പനികളുടെ പേരിൽ അൻപത് ബാങ്ക് അക്കൗണ്ടുകളിലായി ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. ഇത് ഇ ഡി മരവിപ്പിച്ചിട്ടുണ്ട്. സമാഹരിച്ച പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. പ്രതാപനും ഭാര്യ ശ്രീനയും highrich കൂപ്പൺ വഴി നിക്ഷേപകരുമായി ഇടപാടുകൾ നടത്തിയിരുന്നു. ഇ ഡിയുടെ റെയ്ഡിന് മുമ്പ് രക്ഷപ്പെട്ട highrich online shoppe ഉടമകളായ കെ ഡി പ്രതാപനും ശ്രീനയും ഇപ്പോഴും ഒളിവിലാണ്. ഇവർക്കെതിരെ കള്ളപ്പണ ഇടപാടിന് P M L M A പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതേസമയം തട്ടിച്ച ശതകോടികളിൽ വലിയൊരു പങ്ക് വിദേശത്തേക്ക് കടത്തിയ highrich ഉടമകൾ കാനഡയിൽ രൂപീകരിച്ച കമ്പനി കേന്ദ്രീകരിച്ചും ഇ ഡി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇടപാടുകൾക്ക് ഇടനിലക്കാരനായി പത്തിലേറെ പോലീസുകാരും ഉന്നത രാഷ്ട്രീയ നേതാക്കളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. ഇവരുടെ കേന്ദ്രങ്ങളിലും കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തുന്നുണ്ട്. highrich ഉടമകളെ കണ്ടെത്താൻ പോലീസ് മതിയായ സഹായം നൽകുന്നില്ലെന്ന വിലയിരുത്തലും കേന്ദ്ര ഏജൻസിക്കുണ്ട്. ഈ സാഹചര്യത്തിൽ എൻ ഐ എ അടക്കമുള്ളവരുടെ സഹായം തേടും. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ വിമാനത്താവളങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകും. ഓൺലൈൻ മാർക്കറ്റിംഗ്, മണി ചെയിൻ ഇടപാടുകൾക്ക് പുറമെ highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത വഴികളിലൂടെയാണ് ഇ ഡി അന്വേഷണം തുടരുന്നത്. കഴിഞ്ഞ വർഷമാണ് highrich ഗ്രൂപ്പിന്റെ H R O T T തുടങ്ങിയത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയ വിജേഷ് പിള്ളയുടെ ആക്ഷൻ ഒ ടി ടിയാണ് highrich ഉടമകൾ വാങ്ങിയത്. പുത്തൻ പടങ്ങളടക്കം റിലീസ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ലക്ഷ്യം. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് അഞ്ച് ലക്ഷം വീതം നിക്ഷേപം വാങ്ങിയായിരുന്നു തുടക്കം. ഇതിന് പിന്നാലെയാണ് എച്ച് ആർ ക്രിപ്റ്റോയുമായിട്ടുള്ള രംഗപ്രവേശം. ഒരു എച്ച് ആർ ക്രിപ്റ്റോയുടെ മൂല്യം രണ്ട് ഡോളറാണ്, നൂറ്റി അറുപത് ഇന്ത്യൻ രൂപ. ബേസിക്, പ്രീമിയം എന്നിങ്ങനെ തരംതിരിച്ച് ആയിരക്കണക്കിന് പേരിൽ നിന്നും സമാഹരിച്ചത് കോടികളാണ്. കാനഡയിൽ കമ്പനി രൂപീകരിച്ചത് ഹവാല ഇടപാടുകൾക്കാണെന്നും വിലയിരുത്തലുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. ജി എസ് ടി വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നേ പോയിന്റ് ആറ് മൂന്ന് ലക്ഷം നിക്ഷേപകരിൽ നിന്നായി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ തട്ടിയെന്ന പോലീസ് റിപ്പോർട്ട് പുറത്തു വന്നതാണ് നിർണായകമായത്. എഴുപതോളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ പതിനാല് കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ പരാതിയിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. highrich online shoppe ഉടമകളുടെ ഇരുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ സ്വത്ത് മരവിപ്പിച്ചിട്ടുണ്ട്. highrich ഓൺലൈൻ ഷോപ്പിയുടെ മറവിൽ നടന്ന തട്ടിപ്പിൽ ഇ ഡിയും അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് നടപടി. highrich കമ്പനി നടത്തിയത് വൻ തട്ടിപ്പാണെന്നായിരുന്നു ഇ ഡി കണ്ടെത്തിയത്. കമ്പനി സമാഹരിച്ച പണത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്ന് ഇ ഡി പറയുന്നു. ഇ ഡി റെയ്ഡിനെത്തുന്നതിന് തൊട്ട് മുൻപാണ് ഇവർ ഡ്രൈവർക്കൊപ്പം മഹീന്ദ്ര ഥാർ വാഹനത്തിൽ രക്ഷപ്പെട്ടത്. ഇ ഡി എത്തുന്ന വിവരം ഇവർക്ക് ചോർന്നു കിട്ടിയതായിട്ടാണ് സൂചനകൾ. ഇതോടെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. നൂറ് കോടിയോളം രൂപ ഹവാല വഴി ഇവർ കടത്തിയെന്നാണ് കേസ്. ഇതിൽ തെളിവ് തേടിയാണ് ഇ ഡി സംഘം highrich ഓഫീസിലും വീട്ടിലും റെയ്ഡിനെത്തിയത്. Highrich online shoppe private limited സ്ഥാപനത്തിന്റെയും സ്ഥാപന ഉടമകളുടെയും പേരിലുള്ള സ്വത്തുക്കൾ ജപ്തി ചെയ്ത് കളക്ടർ ഡിസംബറിൽ ഉത്തരവിട്ടിരുന്നു. ബഡ്സ് ആക്ടിന് വിരുദ്ധമായി അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപം സ്വീകരിക്കുകയും നിക്ഷേപകർ ആവശ്യപ്പെട്ടിട്ട് പണം നൽകാതെ വഞ്ചനാക്കുറ്റം ചെയ്തതിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു ജപ്തി.
നിക്ഷേപ തട്ടിപ്പിനെതിരായ പരാതികളിൽ സെഷൻസ് കോടതിയുടെ നിർദ്ദേശപ്രകാരം ചേർപ്പ് പോലീസ് എടുത്ത കേസിലായിരുന്നു നടപടി. മാനേജിംഗ് ഡയറക്ടർമാരായ കോലാട്ട് പ്രതാപൻ, ഭാര്യ കാട്ടൂക്കാരൻ ശ്രീധരൻ, ശ്രീന എന്നിവരും മറ്റു ജീവനക്കാരും നാട്ടുകാരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് മണി ചെയിൻ മാതൃകയിലും നിക്ഷേപം സ്വീകരിക്കുന്നതിനെതിരെയായിരുന്നു പരാതി.